എറണാകുളം അങ്കമാലി അതിരൂപത ഉയർത്തുന്ന വിഷയങ്ങളിൽ സത്യമുണ്ട് എന്ന് ഇവിടെ വന്ന് വിഷയങ്ങൾ പഠിക്കുന്ന എല്ലാവർക്കും അനുദിനം ബോധ്യമാവുകയാണ്. ഇത് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ബിഷപ്പ് മനത്തോടത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വന്നപ്പോൾ ബിഷപ്പ് ഒരിക്കലും നമ്മളോടൊപ്പം ആയിരുന്നില്ല. ബിഷപ്പ് സിനഡിനോടൊപ്പം തന്നെയായിരുന്നു. എന്നാൽ ഇവിടെ വന്ന് വസ്തുതകൾ മനസ്സിലാക്കുകയും കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തപ്പോൾ ബിഷപ്പ് മേജർ ആർച്ച് ബിഷപ്പിനെതിരായി. പിന്നീടുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. ബിഷപ്പിനെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കൂടെ ആക്കാൻ വേണ്ടി ബിഷപ്പിനെ ഒന്നാം പ്രതിയാക്കി വ്യാജരേഖ കേസ് കൊടുത്തു. പിന്നീട് പുള്ളിനെ ഒന്നാം പ്രതി സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ പുള്ളി വീണ്ടും മേജർ ആർച്ച് ബിഷപ്പിന്റെ കൂടെയായി. ബിഷപ്പ് ആന്റണി കരിയിൽ വന്നത് എങ്ങനെയാണ്? ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിൽ വന്നത്, ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറി ആയിരുന്നു കുറെ കാലത്തോളം, സിനഡിന്റെ സെക്രട്ടറി ആയിരുന്നു. അവിടെ നിന്നാണ് എറണാകുളത്തേക്ക് വന്നത്. അപ്പൊ അങ്ങനെ എറണാകുളത്തേക്ക് വന്നപ്പോൾ നിങ്ങൾ ആദ്യ ദിവസങ്ങളിൽ, ആദ്യത്തെ കുറേ ദിവസങ്ങളിലെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, 100% കർദിനാൾ ആലഞ്ചേരിക്കും സിനഡിനും വിധേയപ്പെട്ട ഒരു ബിഷപ്പായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹവും വിഷയങ്ങൾ കൂടുതൽ ആധികാരികമായി പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം നിൽക്കുന്ന വശത്ത് തെറ്റുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം നേരെ വള്ളം മറിഞ്ഞു, നമ്മുടെ കൂടെ ചേർന്നു. ഇനി ഇപ്പോഴത്തെ സിറിൽ വാസലിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആർച്ച് ബിഷപ്പ് സിറിൽ വാസൽ ഇവിടെ വരുന്നതിന് മുമ്പ് ഈ MTNSകാരൊക്കെ പറഞ്ഞിരുന്നത് എന്താണെന്നറിയാം? ആർച്ച് ബിഷപ്പ് സിറിൽ വാസൽ കാടളക്കി വെടിവെക്കാൻ വരികയാണെന്നാണ് പറഞ്ഞിരുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഓരോ വൈദികരെയും വെടിവെച്ച് വീഴ്ത്തും എന്ന് പറഞ്ഞു വന്നതാണ്. പിന്നെ ഇവിടെയുള്ള ഇടവകയെ അപ്പാടെ സഭയിൽ നിന്ന് പുറത്താക്കും, സസ്പെൻഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കാടളക്കി പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യരിവിടെ ഉണ്ടെന്ന് ഓർക്കണം. ഈ ആർച്ച് ബിഷപ്പ് സിറിൽ വാസൽ ഇവിടെ വരികയും നമ്മളോട് ചർച്ച ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ ആർച്ച് ബിഷപ്പ് സിറിൽ വാസലിന് ബോധ്യമായി നമ്മൾ പറയുന്നിടത്താണ് സത്യമെന്ന്. കൃത്യമായി ആർച്ച് ബിഷപ്പ് സിറിൽ വാസലിന് ഒരു കാര്യം ബോധ്യമായി. 2021 ആഗസ്റ്റ് മാസത്തെ സിനഡിൽ ആ സിനഡ് അങ്ങനെ ഒരു തീരുമാനമേ എടുത്തിരുന്നില്ല എന്ന് രേഖകൾ സഹിതം നമ്മൾ പ്രൂവ് ചെയ്തു. ആ സിനഡിൽ യുണാനിമസ് ആണ് എന്ന് പറഞ്ഞിരുന്ന സാധനം യുണാനിമസ് അല്ല എന്ന് പറഞ്ഞ് 7 ബിഷപ്പുമാർ എഴുതിയ കത്ത് ആർച്ച് ബിഷപ്പ് സിറിൽ വാസലിന് വായിക്കേണ്ടി വന്നു. 12 ബിഷപ്പുമാർ എഴുതിയ ഡിസന്റ് not വായിക്കേണ്ടി വന്നു. ആ സമയത്ത് ആർച്ച് ബിഷപ്പ് സിറിൽ വാസൽ ചോദിച്ചത്, അങ്ങനെ യുണാനിമസ് അല്ലായിരുന്നെങ്കിൽ പിന്നെ ഇതിനൊരു അബ്സലൂട്ട് മെജോറിറ്റി ഉണ്ടെന്ന് തെളിയിക്കാനായിട്ട് അവിടെ വോട്ടിംഗ് നടന്നു കാണുമായിരിക്കും എന്നാണ്. പക്ഷെ ആ സിനഡിൽ വോട്ടിങ്ങേ നടന്നിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സിറിൽ വാസൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അങ്ങനെ സത്യം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ആർച്ച് ബിഷപ്പ് സിറിൽ വാസൽ നമ്മളുടെ അഡ്വ കമ്മിറ്റിയുമായി ചർച്ച ചെയ്യാനും ഒരു പരിഹാര നിർദ്ദേശത്തിലേക്ക് എത്താനുമുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അങ്ങനെ യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി 12 മണിവരെ വൈദികരും സിറിൽ വാസലും എല്ലാം തമ്മിൽ ചർച്ച ചെയ്തു.
ചർച്ചയുടെ ഔട്ട്കമായി ഉണ്ടാക്കിയ രേഖ വത്തിക്കാനിലെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അദ്ദേഹം രാത്രി തന്നെ അയച്ചു കൊടുത്തു. അവിടെ നിന്ന് വെളുപ്പിന് തന്നെ കുറേ കറക്ഷൻസ് പറഞ്ഞുകൊണ്ടും കുറേ മോഡിഫിക്കേഷൻസ് ആവശ്യപ്പെട്ടുകൊണ്ടുമുള്ള കത്ത് കിട്ടി. ആ കത്ത് രാവിലെ തന്നെ അഡോ കമ്മിറ്റിയിലെ കുറച്ച് അച്ഛന്മാർ പോയിട്ട് ആ കത്തിനകത്ത് നമുക്ക് കൂടി സ്വീകാര്യമായ കുറേ കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തു. അതിനുശേഷം അത് വീണ്ടും വത്തിക്കാനിലേക്ക് അയച്ചു. വൈകുന്നേരം 4 മണിക്ക് അഡോ കമ്മിറ്റി കൂടി വത്തിക്കാനിൽ നിന്ന് പിന്നീട് പറഞ്ഞ ചില കറക്ഷൻസ്, അത് രണ്ട് കൂട്ടരുടെയും അനുവാദത്തോടു കൂടി ആ കറക്ഷൻസ് വരുത്തി. അങ്ങനെ ആ കറക്ഷൻസ് എല്ലാം വരുത്തിയതിന് ശേഷം ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പറഞ്ഞത് now we have made a deal എന്നാണ്. അങ്ങനെ ഡീല് പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ കുറച്ചു കഴിഞ്ഞപ്പോൾ വന്ന് പറയുന്നത് വത്തിക്കാനിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ആ phone call arch bishop Cyril വാസിലിന് ഇത് ഒപ്പിടാനുള്ള മാൻഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോൺ കോളായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒപ്പിടാനാവില്ല എന്നാണ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പറഞ്ഞത്. അപ്പം നമ്മളിവിടെ ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങനെയാണ് ആ സമയത്ത് വത്തിക്കാനിൽ നിന്നൊരു ഫോൺ കോൾ വന്നത്? രാവിലെ വത്തിക്കാനുമായിട്ട് സംസാരിച്ചതാണ്, തലേ ദിവസം രാത്രി സംസാരിച്ചതാണ്, ഉച്ചയോടുകൂടി സംസാരിച്ചതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം 4 മണിക്കാണ് ഈ മീറ്റിംഗ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് കൃത്യം 4 മണിക്ക് വത്തിക്കാനിൽ നിന്ന് എങ്ങനെ ഫോൺ കോൾ വന്നു? അപ്പം അതിൻ്റെ പുറകിൽ ദുർബുദ്ധിയുള്ള കുറച്ച് മെത്രാന്മാരുണ്ടെന്ന് നമ്മൾ സംശയിച്ചാൽ തെറ്റു പറയാനാവില്ല. ഏറ്റവും വലിയ വേറെ രസം, ഇദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടാതെ ആയപ്പോ ആ വത്തിക്കാനിൽ നിന്നുള്ളയാള് കാവിൽ പ്രേടത്തിനെ വിളിച്ചു അത്രേ, മൗണ്ട് സെന്റ് തോമസിൽ. എന്നിട്ട് കാവിൽ പ്രേടം ബോസ്കോ പുത്തൂർ പിതാവിനെ വിളിക്കുന്നു. എന്നിട്ട് ബോസ്കോ പുത്തൂർ പിതാവിനോട് പറയുന്നു, സിറിൽ വാസിലിനോട് അർജന്റായിട്ട് വത്തിക്കാനിലേക്ക് വിളിക്കാൻ പറയും എന്ന് പറയും. അപ്പൊ ആരാണിത് ഓപ്പറേറ്റ് ചെയ്തത്? വർഷങ്ങളായി പരിശ്രമിച്ചിട്ട് എറണാകുളത്ത് ബസിലിക്കയിൽ ഒരു കുർബാന പോലും ചെല്ലാൻ കഴിയാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്ന ആൻഡ്രൂസ് മെത്രാന് അതേ നാട്ടിൽ നിന്നുള്ള ബോസ്കോ പുത്തൂർ പിതാവ് രണ്ടാഴ്ച കൊണ്ടൊരു പരിഹാരമുണ്ടാക്കുകയും ഡിസംബർ 25-ാം തീയതി ബസിലിക്കയിൽ കുർബാന ചെല്ലുകയും ചെയ്യുന്നത് സഹിക്കാൻ പറ്റാതെയായോ, അല്ലെങ്കിൽ അത്ര എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കളിയല്ല ഇതിനകത്ത് നടന്നിരിക്കുന്നതെങ്കിൽ, എന്തെങ്കിലും കാരണവശാൽ ബോസ്കോ പുത്തൂർ പിതാവ് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പ് വരെ ആയിപ്പോയേനെ ജനുവരി സിനഡിൽ. അപ്പൊ അങ്ങനെ ഒരു കളിയല്ല നടന്നിരിക്കുന്നതെങ്കിൽ പിന്നെ മറ്റൊരു കാര്യത്തിനാണ് സാധ്യത. അത് സിറിൽ വാസിൽ ഈ കളിച്ചത് മുഴുവൻ നാടകമായിരിക്കണം എന്നുള്ളതാണ് അടുത്ത സാധ്യത. ഈ രണ്ട് സാധ്യതകളും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തുറന്നിടുകയാണ്. നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക, എന്താണ്, എവിടെയാണ് ഈ കളികൾ നടന്നിരിക്കുന്നത്, എന്താണ് ഈ മെത്രാന്മാരുടെ കുബുദ്ധി അല്ലെങ്കിൽ ബുദ്ധി, ഒന്ന് ആലോചിച്ച് പറയും.